ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്കൊരു അടിപൊളി ഐഡിയ കിട്ടി, എന്റെ ഫ്യൂച്ചർ ബേസിന്റെ ഐഡിയ. അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നിങ്ങൾ നിന്നോണ്ട് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്നിരുന്നോ. എന്റെ ബേസ് ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നടുക്കായിട്ട് ഒരു വീട്. അതിനെ പിന്നെ ഞെട്ടാൻ വേണ്ടി വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ കാര്യമുള്ളത് അതൊരു നോർമൽ വീടായിരിക്കില്ല. പകുതി ഒരു നോർമൽ വീടും പകുതി ഒരു കേവ് ബേസും ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തോന്നും മൈൻക്രാഫ്റ്റ് ദൈവമേ സുധിയണ്ണ, നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ബക്കറ്റ് പോലത്തെ ഒരു ഏരിയ കിട്ടിയിട്ട് നിങ്ങൾ കേവിനകത്ത് പോയി ബേസ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഞാൻ പറയും, സംഭവം ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ അങ്ങനെ നിന്നപ്പോൾ എനിക്ക് കിട്ടിയ ഐഡിയ ആണ് ഇത്, നിങ്ങൾക്ക് കൂടെ ഇഷ്ടപ്പെടും. അപ്പോൾ കറക്റ്റായിട്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്ലോക്ക് ഇതാ ഇതിനകത്ത് എടുക്കാം. ഈ ഒരു വുഡ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ദോ ഇരിക്കുന്ന മല കണ്ടാ, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു വലിയ മല, ഈ ഒരു വലിയ മലയാണ് ഇപ്പോഴത്തേക്ക് ദാ ഈ സൈഡിലുള്ള അഞ്ച് ബ്ലോക്ക്. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നതായിരിക്കും ഈ ഒരു മലയിലോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സംഭവം ഞാൻ ദാ ഇവിടെ വന്നിട്ട് എന്റെ ബ്ലോക്കെല്ലാം വെച്ച് ഒരു വീടിന്റെ പകുതി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ഇതിന്റെ ഈ ഒരു മതിലെല്ലാം വന്നിട്ട് ഈ ഒരു റൂഫെല്ലാം വെച്ച് ഈ ഒരു ഷേപ്പിൽ വീടിന്റെ ആ ഒരു ഫ്രണ്ട് സൈഡ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും. നമ്മൾ ആ ഒരു നോർമൽ മൈൻക്രാഫ്റ്റ് വീട് തന്നെയായിരിക്കും അത്. ആ വീടിന്റെ മുമ്പിലുള്ള ആ ഒരു ഡോർ തുറന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ബ്ലോക്ക് മാത്രം ഈ ഒരു നോർമൽ വുഡ് ഹൗസ് ആയിരിക്കും. പക്ഷേ കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കേവ് ബേസ് ആയിരിക്കും ഈ ഒരു മതിലിനകത്ത്. അത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദാ ഈ ഒരു സൈഡിൽ നല്ല വലുപ്പത്തിൽ ഒരു വീടിരിക്കുന്നത് ഈ മലയായിട്ട് ചേർന്നിട്ട് കറക്റ്റ് അത് ഈ ഒരു മലയുടെ നടുക്കിരിക്കണം. അപ്പൊ ബെസ്റ്റ് പാർട്ട് അതുമല്ല, ഞാൻ ആ ഒരു കേവ് ബേസ് ഉണ്ടാക്കുമല്ലോ, പിന്നീട് നമുക്ക് ദാ ഈ ഒരു മതിലെല്ലാം ഇവിടെ ബാക്കിയുണ്ട്. അവിടെ തന്നെ ഞാൻ ഈ ഒരു സീരീസിന്റെ ഫസ്റ്റത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ സർക്കിളിൽ ഒരുപാട് ആ ഒരു വിൻഡോ ഉണ്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം വെച്ച് നിറച്ച് ഞാൻ ഒന്ന് രണ്ട് റൂം ഉണ്ടാക്കി വെക്കും. ആ ഒരു റൂമിലോട്ടെല്ലാം ഞാൻ എൻ്റെ വീട്ടിനകത്തുനിന്ന് ആ ഒരു കേവ് വഴി തന്നെ ഓരോ ടണലെല്ലാം ഉണ്ടാക്കി നേരെ കൊണ്ടുപോയി അതിലോട്ട് കണക്ട് ചെയ്ത് വെക്കും. എന്ത് അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു ഇലക്ട്രൽ എടുത്തിട്ട് പറന്ന് വന്ന് എൻ്റെ വീട്ടിനകത്തോട്ട് കയറിയിട്ട് അതിനകത്തുള്ള സ്റ്റെയർ കേസും ഗുഹയെല്ലാം യൂസ് ചെയ്തിട്ട് തന്നെ ഈ ഒരു മതിലിന്റെ എല്ലാ സൈഡിലും എനിക്ക് പോകാൻ പറ്റും. അടിപൊളിയായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, അതിനകത്തുള്ള ആ ഒരു കേവിനകത്തൂടെ ഞാൻ നടക്കുമ്പോഴെല്ലാം ഒരു സൈഡിൽ വലിയൊരു വിൻഡോ കാണാം. അവിടെ കൂടി ഞാൻ നോക്കുമ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ബേസ് കാണാൻ പറ്റും. അടിപൊളിയായിരിക്കും ആ ഒരു ബേസ്. ചുമ്മാ ഈ ഒരു ബക്കറ്റിനകത്ത് ഇതിന്റെ നടുക്കായിട്ട് ഒരു വീടുണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മെയിൻ ബേസ് ആക്കാതെ ഈ ഒരു ബക്കറ്റ് തന്നെ എന്റെ മെയിൻ ബേസ് ആക്കാനാണ് എന്റെ പ്ലാന്. ഈ ഒരു മലയ്ക്ക് ചുറ്റിനും അവിടെ അവിടെ ഓരോ വിൻഡോ കാണും. പക്ഷേ ആ വിൻഡോയ്ക്ക് അപ്പുറം പോകാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിനകത്തോട്ട് കയറിയാലേ പറ്റുള്ളൂ. അടിപൊളിയായിരിക്കും അത്. നമുക്കാണെങ്കിൽ ആ ഒരു വിൻഡോയ്ക്കകത്ത് ഓരോരോ ഫാർമും കുറച്ച് കുറച്ച് ഡെക്കറേഷൻ ബിൽഡും അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അത്ര ഞാൻ പറഞ്ഞു. ഇതിന്റെ പണിയെല്ലാം നമുക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം, ഏത് പോയിന്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ ഈ ഒരു കോപ്പർ ആർമറും ഇവിടെ നിന്ന് കിട്ടിയ കുറച്ച് ബ്രെഡും വെച്ചിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഇത്രയും മാത്രം വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പരിപാടി ഒന്നും നടക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ബേസിക് ഐറ്റംസ്. അത് നമുക്ക് നോക്കണം എന്തൊക്കെയാണ് ആ ഒരു ബേസിക് ഐറ്റംസ്. മെയിൻ ആയിട്ട് ഒരു അയൺ ഫാർം, പിന്നെ ഒരു ബോൺ മിൽ ഫാർം. ഇത് രണ്ടും നമുക്കൊന്ന് നേരത്തെ ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു അയൺ വെച്ചിട്ട് ബേസിക് അയൺ ടൂൾസ് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് ആ ഒരു റെസ്റ്റോണും പിന്നെ ഒരുപാട് ആ ഒരു റെസ്റ്റോറൻറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഹോപ്പറും പിസ്റ്റനും കാര്യങ്ങളെല്ലാം അതെല്ലാം വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരുപാട് ഫാമെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് ഫാമിൽ നമുക്ക് ആദ്യം ഉണ്ടാക്കേണ്ടത് ആ ഒരു അയൺ ഫാർമാണ്. എല്ലാ വേൾഡിലും, എല്ലാ മൈൻക്രാഫ്റ്റ് വേൾഡിനകത്തും എൻ്റെ ഒപ്പീനിയനിൽ ഈ ഒരു ബേസിക് ഫുഡ് ഫാം ഒഴിച്ചാൽ പിന്നീട് നമ്മൾ ഉണ്ടാക്കേണ്ട ഫാം ആ ഒരു അയൺ ഫാം ആയിരിക്കണം. ഓക്കെ, അപ്പോൾ സുധീണൻ അയൺ ഫാം ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ എന്തിനാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നെതറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്? ഹാപ്പി ഗാസിനെ കൊണ്ടുവരാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു മലയുടെ മേലോട്ട് കയറിയിട്ട് ഒരു വില്ലേജ് ആ ഒരു സൈഡിൽ കണ്ടുപിടിച്ച് ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ആ ഒരു ബോട്ട് എടുത്തിട്ട് രണ്ട് വില്ലേജർമാരെ ആ ഒരു ബോട്ടിലോട്ട് കയറ്റി അടുത്തുള്ള ആ ഒരു റിവർ വഴി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം. പക്ഷേ ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഓർത്തത് നമുക്കിപ്പോൾ ഗെയിമിനകത്ത് ആ ഒരു ഹാപ്പി ഗാസ് ഉള്ള കാര്യം. ആ ഒരു ഹാപ്പി ഗാസിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അവനെ വച്ചിട്ട് എയർ വഴി നമുക്ക് എളുപ്പത്തിൽ ആ ഒരു വില്ലേജറിനെ ഈ ഒരു മതിലിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ നമുക്ക് ആ ഒരു ബോട്ട് വെച്ചിട്ടെല്ലാം പറ്റും. പക്ഷേ ഞാൻ കിടന്ന് ഒരുപാട് പാട് പെടണം. ആ ഒരു റിവറിൽ നിന്ന് പത്തുനൂറ് ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട് ഈ ഒരു മലയ്ക്ക്. ഇതാ കണ്ട, ഈ ഒരു മലയ്ക്കും മേലുള്ള ആ ഒരു ക്ലൗഡുമായിട്ട് വലിയ ഡിഫറൻസ് ഒന്നുമില്ല, അത്രയ്ക്ക് ഹൈറ്റിലാണ് ഇതിരിക്കുന്നത്. ആ ഒരു വില്ലേജർമാരെ കൊണ്ട് ഇതിന്റെ മേലോട്ട് കയറുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ഹാപ്പി ഗാസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. രണ്ടാമത് ആ ഒരു ഹാപ്പി ഗാസിനെ വെച്ചിട്ട് രണ്ട് വില്ലേജറിനെ ഇതിനകത്തോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ആ രണ്ട് വില്ലേജറിനെ വെച്ചിട്ട് ഒരു വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന വില്ലേജറിനെ വെച്ച് ആ ഒരു അയൺ ഫാർമും പിന്നീട് നമുക്ക് ഉണ്ടാക്കേണ്ട ആ ഒരു ട്രേഡിംഗ് ഹാളും എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത്രയാണ് സുധിയാണ് എൻ്റെ കഥ. അപ്പോൾ ആ ഒരു നെതർ നമുക്കിനി അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് മോജാങ് പറയുന്നത് മര്യാദയ്ക്ക് മൈനിങ്ങിനെല്ലാം പോയി ഒരുപാട് ആ ഒരു ഡയമണ്ട് കണ്ടുപിടിച്ച് ആ ഡയമണ്ട് വെച്ചൊരു ഡയമണ്ട് പിക്കാക്സ് ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കുറെ ഒബ്സിഡിയൻ മൈൻ ചെയ്തിട്ട് കൊണ്ടുവന്ന് ആ ഒരു പോർട്ടൽ സെറ്റ് ചെയ്ത് നെതറിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ മൈൻക്രാഫ്റ്റ് ദൈവമാണ്, നമുക്ക് ആ ഒരു പരിപാടിയൊന്നും ആവശ്യമില്ല. ഒരേ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം മാത്രം മതി. അതും ഒരു ലാവ പൂളും കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു പോർട്ടൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്തൊക്കെ ഞാൻ പറഞ്ഞാലും ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ബേസ് ഐഡിയ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അത് തന്നെ ചെയ്യാനാണ് ചാൻസ്. പിന്നീട് നമുക്കിതാ ഈ ഒരു മരം നിൽക്കുന്ന ഏരിയക്കകത്ത് എന്തെങ്കിലും ബിൽഡൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം, അത് പിന്നീടുള്ള കാര്യം. ഫസ്റ്റ് എൻ്റെ വീടും വീടിനകത്ത് ഒരു പ്രോപ്പർ സ്റ്റോറേജും. ഇപ്പോൾ ഈ ഒരു ഡബിൾ ചെസ്റ്റ് ഉണ്ട്, ഇതാണ് എൻ്റെ സ്റ്റോറേജ്. ഇത് നമുക്ക് പറ്റൂല. അപ്പോൾ ആദ്യമേ ഞാൻ ഈ ഒരു അയൺ ഫാം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആ ഒരു ടൂൾ കിട്ടും. എത്ര വേണമെങ്കിലും എനിക്ക് ആ ഒരു അയൺ പിക്കാക്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മലയിലടിച്ച് പൊട്ടിക്കാനും നല്ല എളുപ്പമായിരിക്കും എനിക്ക്. ഇപ്പം എനിക്ക് ഈ ഒരു ഫ്ലിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫ്ലിൻറ്റും ഒരു പീസ് അയണും കയ്യിലോട്ടെടുത്തിട്ട് അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീലും ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇന്ന് നെതറിലോട്ട് പോകുന്നത് എനിക്ക് കുറച്ച് പേടിയുണ്ടെന്ന്. എനിക്ക് എങ്ങനത്തെ സ്പോൺ കിട്ടുമെന്ന് നെതറിനകത്തോട്ട് എത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. ആ ഒരു ബസാൾട്ട് ഡെൽറ്റ എന്ന് പറയുന്ന സ്ഥലം വെച്ച് വേറെ എവിടെ ഞാൻ സ്പോൺ ആയാലും വിജയം. എനിക്ക് ഡെൽറ്റ ഒട്ടും ഇഷ്ടമില്ല. എവിടെ നോക്കിയാലും ലാവയും പിന്നെ മറ്റേ മാഗ്മ ക്യൂബേ ഉള്ളൂ. ഫ്യൂച്ചറിൽ നമ്മൾ നെതറിന്റെ റൂഫിലോട്ടെല്ലാം കയറും, അത് വേറെ കാര്യം. പക്ഷേ ഇന്നത്തേക്ക് എനിക്ക് നല്ലൊരു സേഫ് സ്പോൺ കിട്ടിയിട്ടുണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു ഒറ്റ ബക്കറ്റ് വെള്ളം മാത്രം വെച്ചിട്ട് ഒരു നെതർ പോർട്ടൽ സെറ്റ് ചെയ്യാം, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഞാൻ കൊണ്ടുവന്ന ബക്കറ്റ് വെള്ളം ദാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇത് യൂസ് ചെയ്തിട്ട് നമുക്കൊരു പോർട്ടൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൈൻക്രാഫ്റ്റ് ആദ്യമായിട്ട് കളിക്കുന്നവർക്ക് പറഞ്ഞുതരാം, ഈ ഒരു ലാവയുടെ മേളിൽ കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആ ഒരു ഓപ്ഷൻ ആയിക്കോളും. നമുക്ക് പിന്നെ ഇതിന്റെ മേലെ കൂടെ നടക്കാനും പറ്റും. ആ ഒരു ഫീച്ചർ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പോർട്ടൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബക്കറ്റ് ലാവ ഇവിടെ നിർത്തിയിട്ട് ഞാൻ നല്ല ദൂരോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു വെള്ളം ഒഴുകുന്ന നേരെ അങ്ങോട്ട് പോകും. ആ കുറച്ചുകൂടെ സേഫ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ച് ഈ ഒരു ഡോട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ എങ്ങനെ ആ ഒരു വെള്ളം ഒഴുകി വന്നു കഴിഞ്ഞാൽ നേരെ ഈ ഒരു കുഴിക്കകത്തോട്ടേ വീഴുള്ളൂ. എൻ്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റൂലേ. ഓക്കെ, ഇനി ദാ ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന് എടുത്ത് മാറ്റി വേറെ ബ്ലോക്ക് അതിൻ്റെ അടുത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒരു ബക്കറ്റ് ലാവ ഇവിടെ, പിന്നെ ഒരു ബക്കറ്റ് കൂടെ എടുത്തിട്ട് അത് അതിൻ്റെ അടുത്തായിട്ട് ഇതാ ഇവിടെയും വെക്കണം. എന്നിട്ട് ഈ ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെ നിന്ന് എടുത്ത് ഇതിൻ്റെ മേളിൽ കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ട തനിയെ തന്നെ ഈ ഒരു ഓപ്ഷൻ ഇവിടെ വന്നോളും. ഒന്നും കൂടി ഇതാ ഇവിടെ, അത് ഓക്കെ. ഇനി ആ ഒരു പോർട്ടൽ ഉണ്ടാക്കേണ്ട ആ ഒരു ഫ്രെയിമിൽ തന്നെ ഈ ലാവ ഇങ്ങനെ ഒഴിച്ച് വെച്ച് വെച്ചാൽ മതി. അപ്പോൾ താഴെ രണ്ടെണ്ണമായി, ഇനി രണ്ടെണ്ണം ദാ ഇവിടെയും വരണം. ഒന്ന് രണ്ട്. എന്നിട്ട് അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ, ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ. ഒന്നും കൂടി ഇതിന്റെ ഹൈറ്റ് കൂട്ടണം. ഒന്ന് രണ്ട്, വെള്ളം വെള്ളം. ഓക്കെ, കണ്ട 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 കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഞാൻ ഈ ഒരു കുഴി വെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഒരു വെള്ളം നേരെ ഒഴുകി വന്നിട്ട് ഇത് കംപ്ലീറ്റ് ഓപ്ഷൻ ആക്കിയേനെ. എനിക്ക് പിന്നെ ഈ ഒരു പരിപാടി ചെയ്യാനും പറ്റില്ലായിരുന്നു. ഇതെനിക്ക് നേരത്തെ തോന്നി, അതാണ് ഞാൻ ഈ ഒരു ബ്ലോക്കെല്ലാം ഇവിടെ നിർത്തി മാറ്റിയത്. എൻ്റെ ഹൈ I Q play. ഇനി ഒരു ബ്ലോക്കും കൂടി അതിൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടിയിട്ട് ഇതിനകത്തും കൂടി ഈ ഒരു ലാവയൊന്ന് ഒഴിക്കണം. ഒന്നിവിടെ, വേറൊന്നിവിടെ. വെള്ളമെടുത്ത് എൻ്റെ പേര് Sudhy. ഇനി ഒന്നും കൂടി ഇതിൻ്റെ മേളിലോട്ട് വന്നിട്ട് എന്താ ഇവിടെയും കൂടി രണ്ട് ബ്ലോക്ക് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ച് ഇതിനകത്തും കൂടി രണ്ട് ബക്കറ്റ് ലാവ, പിന്നെ ദാ രണ്ട്. ഇനി ഈ ഒരു വെള്ളം ഇവിടെ നിന്നെടുത്തിട്ട് ഇവിടെ ദാ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ദാ ഈ ഒരു ഒബ്സിഡിയൻ ആക്കിയിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങി ഞാൻ വെച്ച് ഈ ഒരു ഡർട്ടെല്ലാം കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ഇത് മുഴുവനും പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് നോർമലായിട്ട് ഈ ഒരു പോർട്ടലിന്റെ ഫ്രെയിം ഇവിടെ കിട്ടിക്കോളും. ആ പിന്നെ നിങ്ങൾക്ക് ആൾറെഡി ആ ഒരു ഡയമണ്ട് പിക്കാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒബ്സിഡിയൻ അല്ലാതെ ഒപ്പിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ പ്ലേസ് ചെയ്ത് വയ്ക്കാവുന്നതേ ഉള്ളൂ. വെറുതെ ഈ ഒരു പരിപാടി ഒന്നും ചെയ്യേണ്ട. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഒരു പോർട്ടൽ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് ലൈറ്റ് ചെയ്ത് വയ്ക്കാം. ഇപ്പം അതിനകത്തോട്ട് കയറുന്നില്ല. ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ കയ്യിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം വച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. അപ്പോൾ ഇതൊന്ന് ലൈറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ടൊന്ന് കയറി നോക്കാം. ഫസ്റ്റ് വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു ബക്കറ്റ് അവിടെ തിരിച്ചുകൊണ്ട് വെച്ചോട്ട്. അയണൊന്നും ഇല്ല കയ്യിൽ. ഇപ്പൊ എന്തായാലും മിക്കവാറും നെതറിനകത്തോട്ട് കയറിയിട്ട് ഗ്യാസിന്റെ വെടി കൊണ്ട് മരിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഇത് വീട്ടിനകത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ബെസ്റ്റ്. എന്റെ സമയം കൊണ്ട് പറയാൻ പറ്റൂലേ. അപ്പോൾ ഇതെല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ഈ ഒരു ഫ്ലിന്റും ഫുഡ് കയ്യിലോട്ട് ഇരുന്നോട്ട്. പിന്നെ ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് കയ്യിൽ വെച്ചിരിക്കായിരുന്നു, അത് ആവശ്യം വരും. ഒരുപാട് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ. ഈ ഒരു കോബിൾ സ്റ്റോൺ ഒരു പ്രത്യേകതയുണ്ട്, ഗാസ്റ്റിന് ഇതിനെ വെടിവെച്ച് പൊട്ടിക്കാൻ പറ്റൂല. അത് നമുക്ക് യൂസ് ആവും. ഓക്കെ, കുറച്ച് ഈ ഒരു ഫുഡും കയ്യിൽ തന്നെയുണ്ട്. എൻ്റെ ഗെയിമിൻ്റെ സൗണ്ട് ഞാൻ കുറച്ച് വെച്ചിരിക്കുന്നത്. അത് ഒന്ന് കൂട്ടി വെച്ചിട്ട് നെതറിനകത്തോട്ട് എന്താവോ എന്തോ. ഇന്നത്തെ എപ്പിസോഡിൽ ഒരിടത്തെങ്കിലും ഉറപ്പാണ്. ആ നിക്ക് നിക്ക്, അത് എങ്ങനെ ഉണ്ടാക്കുന്ന ഹാപ്പി ഗാസിന്റെ സംഭവം ഗൂഗിൾ അവിടെ. ഓ, മറ്റേ ടിയറും വേണം, പിന്നെ സോൾ സാൻഡും വേണം. ഓ, ടിയർ ഒപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗാസിനെ കൊല്ലേണ്ടി വരുമല്ലോ. അല്ലല്ലേ, അത് നോർമലായിട്ട് സ്പോൺ ആവൂലേ എവിടെയെങ്കിലും? ഒന്നും കൂടി ഗൂഗിൾ അവിടെ. ആ അത് തന്നെ, ആ ഒരു സോൾ സാൻഡ് വാലിയിൽ ഇത് സ്പോൺ ആവും. ആ അപ്പൊ നമുക്ക് മാക്സിമം ആ ഒരു സോൾ സാൻഡ് വാലിനെ ആദ്യമേ കണ്ടുപിടിക്കാൻ നോക്കാം. അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിനകത്ത് മറ്റേ ബോണിന്റെ കൂടെ ആ ഒരു ഹാപ്പി ഗാസും സ്പോൺ ആയിക്കോളും. അവിടെ നിന്ന് അവനെ അങ്ങ് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ കാണണേ. ആ ഒരു ബസാൾട്ട് ഡെൽറ്റ വെച്ചിട്ട് വേറെ എന്തോന്ന് കിട്ടിയാലും I am okay. അപ്പോൾ ഞാൻ എന്താ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. എവിടെ എത്തും എവിടെ എത്തും എവിടെ എത്തും എവിടെ എത്തും? ഓ ഭാഗ്യം, നോർമൽ ഈ ഒരു നെതർ വേസ്റ്റിനെ കിട്ടി. ഓ മറ്റേ പുള്ളി തോന്നിക്കുന്നുണ്ട്. അവൻ അവൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യാനെന്ന് എനിക്ക് വയ്യ. ഒരുവിധം നല്ലൊരു സ്പോൺ തന്നെയാണ്, സേഫാണ്, അതാണ് മെയിൻ കാര്യം. ആരും എന്നെ കൊല്ലാൻ വരില്ല. കൊല്ലാൻ വരും, എന്നാലും തൊട്ടടുത്ത് തന്നെ ആരും കൊല്ലാൻ വരില്ല. ഇനി ആ ഒരു സോൾ സാൻഡ് വാലി ഇവിടെ എവിടെയെങ്കിലും ഉണ്ട്, അതും കൂടി പെട്ടെന്നൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ. ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ട് നടക്കട്ടെ? അങ്ങോട്ടൊന്നും നടക്കാൻ പറ്റൂല, അവിടെ എല്ലാം ബ്ലോക്ക് ഇല്ല. ആ പിന്നെ നടക്കാൻ പറ്റുന്ന ദൂരം നടക്കാം. എന്താ ഇങ്ങോട്ട് നടക്കാം. നമ്മുടെ ഈ ഒരു പിഗ്ലിൻസ് എന്നെ ഒന്ന് ഓ ദൂരിക്കുന്നു ഓ ദൂരിക്കുന്നു എന്നെ ഒന്നും ചെയ്യൂല. ഇതിൻ്റെ താഴെ അത് സ്പോണാവുന്നത്. ഓ നല്ല ലക്കുള്ള സീഡാണെന്ന് തോന്നുന്നു. എൻ്റെ പോർട്ടൽ ദോ ഇരിക്കുന്നു, മറ്റേ സ്കെലറ്റൻ ദോ ഇരിക്കുന്നു. അവിടെ തന്നെ കാണുമെന്ന് തോന്നുന്നു. ഓ ഓ മറ്റേ വരുന്നു. ഞാൻ പോകുന്നു ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. ഞാൻ ഇതുവഴി ഓടാം. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്ഥലം ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ വച്ച് വെച്ച് ഓടാം, അല്ലെങ്കിൽ തിരിച്ചുള്ള വഴിയെല്ലാം ഞാൻ മറന്നു. അപ്പോൾ ഇതുവഴി ചാടി മേലോട്ട് കയറി കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ പോർട്ടൽ. അങ്ങനെ അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇവിടെ തന്നെ കാണുമെന്ന് തോന്നുന്നു. ഗാസിനെയും പേടിക്കണം. പിന്നെ പതിയെ ഒരു ബ്ലോക്ക് വെച്ച് അങ്ങോട്ടൊന്ന് പോയിട്ട് അതൊന്ന് ഞാൻ നോക്കിയോട്ടെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓ നോ, അവിടെ ഒന്നുമില്ല. ഉദോ ആ ഒരു സ്കെലറ്റൻ നിൽക്കുന്നു. ഇവിടെ ഇപ്പം ഞാൻ ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ എന്നെ അമ്പ് ചെയ്ത് താഴെ തള്ളിയിടാൻ ചാൻസ് ഉണ്ട്. ഇതുവഴി പതിയെ പോയി നോക്കാം. ഇത്ര തന്നെ ഈ ഒരു സംഭവം. ഇത് ഇത് സാധാരണ ഇതിനേക്കാളും നല്ല വലിപ്പമുള്ളതാണല്ലേ ഈ ഒരു സോൾ സാൻഡ് ബയോം. ഓ മേലോട്ടാണ്, അതുകൊണ്ടാ മേലോട്ടാണ്. പിള്ളേരെ തന്നാ മേലോട്ട് പോണോ? ഓ സ്കെലറ്റൻ നിൽക്കുന്നു. ഓ എന്നെ ഓ ഒരു ഒറ്റ ആരോ തന്നെ രണ്ട് ഹാർട്ട്. നല്ല ഡാമേജ് അവന്മാർക്ക്. അവൻ ദോ നിൽക്കുന്നു.
ദോ ആ ഒരു ബയോം അങ്ങോട്ടാണുള്ളത്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അവന്മാരെന്നെ അമ്പ് ചെയ്ത് താഴെ തള്ളിയിടും. ഇതുവഴി തന്നെ മേലോട്ട് കയറാൻ നോക്കിയാലേ എന്താ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് മേലോട്ട് പോവാം. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് എനിക്ക് അത്തപ്പോൾ കിട്ടുമെന്ന്. ഈ ഗെയിം എനിക്ക് എല്ലാം നല്ല ഈസിയാക്കി തരൂലല്ലോ, എന്തെങ്കിലും ഇതേപോലെ ഒരു പണി വെക്കും എനിക്ക്. സാധാരണ അങ്ങനെയാണ്. ആ അതാ കണ്ട അങ്ങോട്ടാണ്, ഇവിടെ ഒന്നും വേറെ പ്രശ്നമില്ല. അപ്പം ഞാൻ താഴെ വീണ ഡെത്താണ്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ മേലോട്ട് ഇനിയും ബയോമ കാണുമെന്ന് തോന്നുന്നു. ഈ ഒരു സാൻഡ് ഇങ്ങനെ സ്പോൺ ആവുന്നത് സാധാരണ അങ്ങനെയാണ്. ഇത് ഞാനൊന്ന് കുഴിച്ച് മേലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഉണ്ടോ? ലാവ മാത്രം വന്ന് എൻ്റെ തലയിലോട്ട് വീഴരുത്. ആ ഞാൻ പറഞ്ഞില്ലേ മേലെ ആറ് ബ്ലോക്ക് ഉണ്ട്. ഓ ഗാസിന്റെ സൗണ്ടും കേൾക്കുന്നു. അത് ഇവിടെ നിന്നിട്ടൊന്ന് ജമ്പ് ചെയ്ത് നോക്കിയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഗാസ് നോക്കുമ്പോൾ ഒരു താടി മാത്രം തറയിന്ന് പൊങ്ങി വരുന്നു. ഇത് ഇത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ ഇവന്മാർ ഇവിടെ ഒരുപാടുണ്ട് സ്പോണായിട്ട്. ഇവിടെ വച്ചിട്ട് തന്നെ ഒരു സ്കെലിറ്റൻ ഫാം എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ? ഇതൊന്ന് പിടിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ കൊച്ചു കള്ള ഇങ്ങ് വാടാ ഇങ്ങ് വാടാ. ഓ അങ്ങ് പോയി. ധൈര്യം താഴെ വാടാ, ഇങ്ങോട്ട് പോയാമേ. മേലോട്ട് കയറി ഒരൊറ്റ ഓട്ടം കോടായിരുന്നു. ഇങ്ങ് വാമേൻ, ഞാൻ താ നിൽക്കുന്നു. ആ അതിനെ അതിനെ ദൂരത്തം വരുന്നുണ്ട്. അടുത്തോട്ടോ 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 ഒന്ന്. ആ പിന്നല്ലാതെ ഒരു ഫാർം തന്നെ ഞാൻ അവിടെ ഉണ്ടാക്കി. കുറച്ച് ബോണും കിട്ടി. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ മേളിൽ? എനിക്ക് അവിടെയായിട്ടൊരു ബോണും കാണുന്നുണ്ടായിരുന്നു. അവിടെ ഈ ഒരു സ്കെലറ്റന് നേരെ പോയി അവനെ കൊല്ലായിരുന്നു. എന്നാൽ ആ ഒരൊറ്റ സ്കെലറ്റൻ മാത്രമേ ഉള്ളൂ. ഞാൻ പോകുന്നു. ആ ഇല്ല ഇല്ല, അവൻ നല്ല ദൂരോട്ടാണ് നിൽക്കുന്നത്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ അവനൊന്നും ചെയ്യണ്ട. ആ അവനെ കണ്ടില്ല അവനെ കണ്ടില്ല. ഇതിൻ്റെ അടുത്ത് ഓ ദൂരം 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 ദൂരം. ഇതെൻ്റെത് ഇതെൻ്റെത് ഇതെൻ്റെത്. ആ ഓക്കെ, ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. ഓ എൻ്റെ അപായത്തിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവനെന്നെ ഇപ്പോഴും കണ്ടില്ല. ഞാൻ ഓടുന്നു ഞാൻ ഓടുന്നു ഞാൻ വീട്ടിൽ പോകുന്നു ഞാൻ വീട്ടിൽ പോകുന്നു. ഇതൊന്ന് അടച്ച് വൃത്തിയാക്കിയിട്ട് I go home. ഓ ഇത് തന്നെ സാധനം ഡ്രൈഡ് കാസ്റ്റ് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് കുറച്ചൊന്ന് കറങ്ങേണ്ടി വരുമെന്ന്. ഇതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ നേരത്തെ വന്നിരുന്നതായിരുന്നു. അത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടിയാവുന്നല്ലേ. ആ ഇങ്ങത്തി ഇങ്ങത്തി. ഓ ഭാഗ്യം. ഇതാണ്ടോ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ പോർട്ടൽ അവിടെ ഇരിക്കുകയാണ്. കുറച്ച് ബ്ലോക്ക് മാത്രം ഇങ്ങോട്ട് വരേണ്ടി വന്നുള്ളൂ. നിൽക്ക്, ആഘോഷിക്കാൻ വരട്ടെ. വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ ഇതുവഴി നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഈ വച്ച ബ്ലോക്ക് തന്നെ കുഴിച്ച് കുഴിച്ച് നേരെ താഴോട്ട് എടുത്തങ്ങ് ചാടാൻ പറ്റൂല, ഡെത്താണെന്ന്. ഇറങ്ങി ഓടിക്കോ ഇറങ്ങി ഓടിക്കോ, തിരിഞ്ഞു പോലും നോക്കണ്ട. അതും ഇരിക്കുന്നു എൻ്റെ portal. Okay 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 okay. വേറെ ആരും അടുത്ത് സ്പോണായില്ലല്ലോ. കയറി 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 കയറി. ഇവിടത്തോ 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 ഇവിടത്തോ. യെസ് ഇവിടത്തി. കൂടെ നൈറ്റാണ്. ഇത് ഉറങ്ങണം ഉറങ്ങണം. നെതർ മുഴുവൻ ഞാൻ സർവൈവ് ചെയ്തിട്ട് ക്രീപ്പർ പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കരുത്. ആ ഇപ്പം നൈറ്റ് ആയത്തോളം തോന്നുന്നു. ഒരുപാട് മോബൊന്നും സ്പോൺ ആയിട്ടില്ല. ഞാൻ ഉറങ്ങി, എന്നെ ആരും നോക്കണ്ട. ഓ ഫൈനലി നമുക്ക് ഈ ഒരു ഡ്രൈഡ് ഗാസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. യെസ്, ഇനി ഇവനെ എവിടെയെങ്കിലും ഒന്ന് മുക്കിയിടണം, എന്നാലും നമുക്ക് ആ ഒരു ഹാപ്പി ഗാസ് ആക്കാൻ പറ്റുള്ളൂ ഇവനെ. ആ അതാ ഈ ഒരു ഏരിയ തന്നെ എടുക്കാം. ഇവിടെ നിന്നൊരു അഞ്ച് ബ്ലോക്കാ വേണ്ട, ഒൻപത് ബ്ലോക്ക് ഇവിടെ നിന്ന് അങ്ങെടുത്ത് മാറ്റിയിട്ട് ഒരു വലിയ ഏരിയ ഇവന് വേണ്ടി അങ്ങ് മാറ്റാം. എന്നിട്ട് എൻ്റെ ബക്കറ്റ് അവിടെ ബക്കറ്റ് അവിടെ ബക്കറ്റ് അവിടെ. ഞാൻ നല്ല ഹാപ്പി ഇന്ന്. ഇത്ര പെട്ടെന്ന് ഇവനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു ബക്കറ്റ് വെള്ളം കൂടി ഇതാ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതും കൂടി ദാ ഇവിടെ നിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഓ ഇതായില്ല. പ്രോ മൈൻക്രാഫ്റ്റർ ഒന്നും കൂടി എടുത്ത് ഇവിടെ ഒഴിച്ചാവുമല്ലോ. ആ അതാവും. ഓക്കെ, അത് ഞാൻ ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഡ്രൈഡ് ഗാസിനെ ഇതിനകത്തോട്ട് മുക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറെ കഴിയുമ്പോൾ ആ ഒരു ഗാസിനെ കിട്ടിക്കോളും. ഇവൻ പൊങ്ങി വന്നു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണമല്ലോ. ആ ഒരു സ്നോ ബോൾ അതൊപ്പിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ സ്നോയും ഇല്ല. അതായത് ആ ഒരു പാർട്ടിക്കിളെല്ലാം കാണിക്കുന്നുണ്ട്. സാധാരണ ആ ഒരു സ്നോ ബോള് നല്ല ഹൈറ്റുള്ള സ്ഥലത്താണ് വരുന്നത്. അയ്യോ, ഇവൻ പൊങ്ങി വന്നു കഴിഞ്ഞാൽ അവന് തിന്നാൻ കൊടുക്കൊന്നുമില്ലല്ലേ. ചാടി എന്നാൽ മേലോട്ട് പോണോ? ഒന്ന് പോയി നോക്കാം. ഈ മലയിലില്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും മലയുടെ മേളിൽ ആ ഒരു സ്നോ സ്പോൺ ആയിട്ടുണ്ടോ നോക്കാം. ഇവിടെ കാണാൻ ചാൻസ് ഇല്ല. ഇല്ല, ഈ ഒരു ബയോമിൽ അങ്ങനെ സ്പോൺ ആവാറില്ല. ഓ, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല. ഇങ്ങോട്ട് വന്ന് ഞാനൊന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ? ഇവിടെ ഒന്നുമില്ല. ആ പിന്നെ നമുക്ക് ആ ഒരു ഹാർനസ് ഉണ്ടാക്കണം. ഓ, അതിന്റെ ക്രാഫ്റ്റ് റെസിപ്പി ഒന്നും ഞാൻ നോക്കിയില്ലല്ലോ. ആ മിക്കവാറും ആ ഒരു സ്നോ ബയോം ഒന്ന് കണ്ടുപിടിക്കേണ്ടി വരുമെന്ന്. അല്ല, അവന് തിന്നാൻ കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ ചുമ്മാ അത് കൊടുക്കുന്നില്ല അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്നോ ബോൾ അതിന്റെ കയ്യിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ എന്നെ അവൻ ഫോളോ ചെയ്യും. അതല്ലേ ഉള്ളൂ വ്യത്യാസം. ഇല്ല, ഈ ഒരു സൈഡ് മുഴുവനും ഈ ഒരു വലിയ മല മാത്രമേ ഉള്ളൂ. അതിന്റെ മേളിൽ ആ ഒരു സ്നോ സ്പോൺ ആയിട്ടില്ല. ഓ നോ, നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് സ്നോ ഗോൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിനെ സ്പോൺ ആക്കാനായാലും കുറച്ച് ആ ഒരു സ്നോ വേണം. ആ സ്നോ ഗോളത്തിന് നമുക്ക് സ്പോൺ ആക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സ്നോ ബോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. ഓഹോ, എന്റെ ബേസ് കാണുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലേ. ഇതാ ഇതേപോലെ വന്നങ്ങ് നോക്കുമ്പോൾ എന്റെ പോർട്ടൽ ദോ ഇരിക്കുന്നു. ഇല്ല ഏട്ടാ, ആ ഒരു സ്നോ ഒന്നും അടുത്ത് കാണുന്നില്ല. അപ്പൊ അത് ഒപ്പിക്കാൻ വേണ്ടി നമുക്ക് വേറെ എക്സ്പ്ലോറിങ് ചെയ്യേണ്ടി വരും. അത് പ്രശ്നമില്ല, നമുക്ക് ഒപ്പിക്കാം ഒപ്പിക്കാം ഒപ്പിക്കാം. ഇതോ അങ്ങായിട്ടൊരു സവാന കാണുന്നുണ്ട്. ഈ സീഡിനകത്ത് ഏതാണ്ട് എല്ലായിടത്തും തന്നെ ഉണ്ട്. അപ്പോൾ ഒരു സ്നോ ബയോമും ഇവിടെ എവിടെയെങ്കിലും കാണാതിരിക്കൂല. ഓ, ദാ ഇവിടെ കുറച്ച് പംകിൻ ഇരിക്കുന്നു. ഇത് ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുപോയി ഫാർം ചെയ്യാം. ഓ, ഇവിടെ വലിയൊരു ജംഗിൾ ബയോമാണ്. അതാണ്ട് നല്ല വലുപ്പമുണ്ട് ഇത്. പക്ഷേ ആ ഒരു മഞ്ഞ് മാത്രം കാണുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു സ്നോ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇറങ്ങാം. എങ്ങനെ നോക്കിയാലും ഇന്നത്തെ എപ്പിസോഡ് ഒരു വിജയമാണ്. എനിക്ക് ആ ഒരു ഹാപ്പി ഗാസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയല്ലോ. ഞാനിനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഞാനിങ്ങെത്തി. ആ പിന്നെ ഈ ഒരു സ്നോ ഗോളത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെയുണ്ട്. അത് ബുദ്ധിയുള്ള കുറെ പേർക്ക് ഇപ്പൊ തന്നെ കത്തി കാണും. എന്നാലും കത്താത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. ആ അവൻ റെഡി ആവുന്നതേ ഉള്ളൂ. അവന്റെ മുഖം ഇപ്പോഴും വിഷമിച്ചിരിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പോയിട്ട് ഈ ഒരു മതിലിരുന്ന കുറച്ച് അതിനടുത്ത് ഓർമ്മയുണ്ട. ഇനി ആ ഒരു പരിപാടി ഇവനെ വെച്ചിട്ട് നമുക്ക് നേരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇവന്റെ തലയിലോട്ട് ഇറങ്ങി ഇരുന്നിട്ട് നേരെ ഈ ഒരു മതിലിനടുത്തോട്ട് അങ്ങ് പോയാൽ മതി. അവന്റെ തലയിൽ ഇരുന്നിട്ട് തന്നെ ഈ ഒരു ഓറെല്ലാം പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കേണ്ട കുറച്ച് അയണ് ഇങ്ങനെ തന്നെ അങ്ങ് ഒപ്പിക്കാൻ പറ്റും. അത് തന്നെ ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് ആ ഒരു അയണിന്റെ ആവശ്യമുണ്ട്. അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. ആ ഒരു ഹോപ്പറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഈ ഒരു മതിലിൽ നിന്ന് തന്നെ ഒരുപാട് കുഴിച്ചെടുക്കാൻ പറ്റും. ഇത് ഇതേപോലെ ഒരുപാട് അവിടെ അവിടെ ഉണ്ട്. ഇതാ ഇരിക്കുന്നത്, ദാ രണ്ടെണ്ണം ഇരിക്കുന്നത്, ദോ രണ്ടെണ്ണം ഇരിക്കുന്നത്, രണ്ടെണ്ണം ദോ ഇരിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഈ ഒരു മതിലിൽ തന്നെയുണ്ട്. ഇവനെ നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കുറച്ചൊന്ന് എളുപ്പമായിരിക്കും. ഓക്കെ, ഞാനിനി ആ ഒരു ഹാർനസ് ഉണ്ടാക്കുന്ന എങ്ങനെയാ നോക്കിക്കോട്ടെ. ആ അതിപ്പോ തന്നെ അത് അവിടെ കാണിക്കുന്നുണ്ട്. ഓ, മൂന്ന് ലെതർ, രണ്ട് ഗ്ലാസ്, ഒരു വൂള് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ലെതർ മൂന്നെണ്ണം, രണ്ട് ഗ്ലാസ്, ഒരു വൂള്. കറക്റ്റ് ഒരേ ഒരു വൂള് ബാക്കി. അപ്പോൾ അത് ഞാൻ ദാ ഈ ഒരു വൈറ്റ് ഹാർനസ് ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നല്ലാതെ ഇവ ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ ഇവന്റെ തലയിലോട്ട് കയറിയിരുന്നൊരു പോക്കുണ്ട്. ഈ ഒരു ഓറെടുക്കുന്ന പരിപാടിയെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ ചെയ്യാം. ആ ഒരു അയൺ ഫാമിന്റെ ഡിസൈനൊന്നും ഞാൻ കണ്ടുപിടിച്ച് വച്ചിട്ടില്ല. എന്റെ വീറ്റ് ഫുഡെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. ഇന്നെനിക്ക് നല്ല ലക്കുണ്ടായിരുന്നു. ഈ സീഡ് മുഴുവൻ എനിക്കൊരു ലക്കാണ്. ആ ഒരു സ്നോ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കിട്ടി. ഇപ്പൊ ഞാൻ അങ്ങോട്ട് മുകളിൽ കയറിയപ്പോ എവിടെയെങ്കിലും ആ ഒരു സ്നോ ബയോമ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് അവന്റെ തലയിരുന്നിട്ട് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയേനെ. പാവപ്പെട്ടവന്റെ ലേറ്റർ. ആ പിന്നെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നെതറിനകത്തോട്ട് കയറിയത് ഇവനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്.
പ്രോപ്പറായിട്ട് അതിനകത്ത് നമ്മളൊരു എക്സ്പ്ലോറേഷൻ നടത്തുന്നുണ്ട്. ആ ഒരു നെതർ ഫോർട്രസ് എല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതിനെല്ലാം നമുക്ക് ഒരു ദിവസം പോവാം. ഈ ഒരു ആർമർ ഇട്ടുകൊണ്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. സത്യം പറയല്ലേ, ഞാൻ പിന്നെയും പറയുന്നു, ഇന്ന് തന്നെ ഇവനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ പിന്നെ കുറേ പേര് എൻ്റെ ഈ ഒരു മാപ്പ് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കാൻ പറഞ്ഞു. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ പറയാൻ വിട്ടുപോയി. ഇത് ഞാൻ വലുതാക്കും. ഇത് ഞാൻ ഇപ്പോഴത്തേക്ക് എൻ്റെ കുറച്ച് ഐറ്റംസ് മാത്രമുള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു ബിൽഡെല്ലാം അർജന്റായിട്ട് ചെയ്യാനുള്ള സ്ഥലം മാത്രം ഈ ഒരു മാപ്പ് ആക്കിയെന്നേ ഉള്ളൂ. ഇനിയും എനിക്ക് ഈ സൈഡിൽ രണ്ടെണ്ണം കൂടെ വെച്ചിട്ട് താഴെ നാലെണ്ണം മേളിൽ നാലെണ്ണം കൂടി വെക്കണം. അപ്പം തന്നെ നമുക്ക് ഈ ഒരു മതിലും കൂടി ഈ ഒരു മാപ്പിനകത്തോട്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ഇപ്പോഴത്തേക്ക് ഈ ഒരു ബിൽഡെല്ലാം ചെയ്യുമ്പോൾ അതൊന്നും ഇതിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അർജന്റായിട്ടുള്ള ഏരിയ മാത്രം ഞാൻ ഈ ഒരു മാപ്പ് ആക്കിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണത് അത് നമ്മൾ എന്തെങ്കിലും ഇതിനെ ഒരു വീടിനകത്തോട്ട് ആക്കുമല്ലോ, ആ സമയത്ത് ഒരുപാട് ഐറ്റംസ് എല്ലാം എളുപ്പത്തിൽ കണ്ടുപിടിച്ചിട്ട് അതും കൂടി നമുക്കങ്ങ് ഫില്ല് ചെയ്യാം. പൊങ്ങിയോ പൊങ്ങിയോ പെട്ടെന്നാവട്ടെ. ആ പിന്നെ ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം, ഇവന്റെ പേര് ബൂബു. അത് തന്നെ, ഇവൻ തന്നെ ബൂബു. ഇവനായിരിക്കും എൻ്റെ ഇവിടുത്തെ ചീറ്റ് കോഡ്. ഈ ഒരു മതിലെല്ലാം നല്ലോണം ടെറഫോം ചെയ്യാനും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വിൻഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൻ കറക്റ്റ് ആയിരിക്കും. സ്കാഫോൾഡിങ്ങും വേണ്ട, ഒന്നും വേണ്ട, തലയിലോട്ട് കയറിയിരിക്കണം, പോയി അങ്ങ് ബിൽഡ് ചെയ്യണം. ഓക്കെ, ഞാനിനി ഒന്ന് വെയിറ്റ് ചെയ്യാം ഇവനൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇവനങ്ങനെ പൊങ്ങി വന്നിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ആ ആ അങ്ങനെ ദാ വരുന്ന് നമ്മുടെ കുട്ടി ഗാസ്റ്റ്. അവന്റെ ചിരി കണ്ട, എന്നെ കണ്ടപ്പോൾ അവൻ്റെ സന്തോഷം. പക്ഷേ ഈ ഒരു ഹാർനസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റൂല, ഇനി അവൻ വളരണം. ഇപ്പോഴവൻ കുട്ടിയാണ്. ഈ ഒരു ഹാർനസ് ഇട്ടാലേ എനിക്ക് ഇവൻ്റെ മേലോട്ട് കയറി ഇരുന്ന് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് സമയമെടുത്തു ഇവൻ ഇതേപോലെ വരാൻ വേണ്ടിയിട്ട്, ഏതാണ്ട് അരമണിക്കൂർ. ഇനി ഇവൻ വളരാൻ വേണ്ടിയിട്ട് ഇനി ഒരുപാട് സമയമെടുക്കും. അതിനെയും കൂടെ വെയിറ്റ് ചെയ്ത് ഈ ഒരു ഹാർനസ് ഇട്ടിട്ട് ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങി നിങ്ങൾക്കൊന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഇനി ഒരുപാട് എടുക്കും. ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി, അരമണിക്കൂർ എടുത്തു പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത എപ്പിസോഡിൽ ഇവനെ കംപ്ലീറ്റ് വളർത്തി ഈ ഒരു ഹാർനസ് അറ്റാച്ച് ചെയ്ത് ഇവന്റെ മേളിലിരുന്നിട്ട് എപ്പിസോഡ് തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ഓറെല്ലാം മൈൻഡ് ചെയ്തെടുക്കാം. അതിനെ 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 ഞാനിനി ഗെയിം ഓപ്പൺ ആക്കി ഇട്ടിരിക്കാം. എന്നിട്ട് പോയിട്ട് ഇന്നത്തെ എപ്പിസോഡ് എഡിറ്റ് ചെയ്യട്ടെ. അപ്പോൾ Bubu, welcome to my world. പറന്ന് പറന്നങ്ങ് പോവരുത്, നിങ്ങൾ താഴോട്ട് നിന്നോണം മര്യാദയ്ക്ക്. ആ ഒരു ലീഡ് കൊണ്ടില്ല അവൻ ദോ പോകുന്നു, അവൻ ഇവിടെ തന്നെ കാണും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.